നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? നല്ല ആരോഗ്യമുള്ള ആളാണല്ലോ, വല്ല ഹോട്ടൽ പണിയോ അല്ലെങ്കിൽ വല്ല തൊഴിലുറപ്പോ ചെയ്ത് ജീവിച്ചുകൂടെ? youtube വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഇതുപോലെയുള്ള കുറേ എണ്ണമുണ്ട്. എൻ്റെ youtube വീഡിയോക്ക് താഴെ വന്നൊരു കമൻറ്റാണ്. പല കമൻറ്റുകളും വരാറുണ്ട്, അതിനൊന്നും ഞാൻ മറുപടി ഇതേ രൂപത്തിൽ പറയാറില്ല. പക്ഷെ ഇതിന് ഇങ്ങനെ മറുപടി പറയണമെന്ന് എനിക്ക് തോന്നി. അതിന് പ്രത്യേക കാരണമുണ്ട്. ഇവിടെ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞത് മുതൽ പല ജോലിയെടുത്ത് തുടങ്ങിയ വ്യക്തിയാണ്. അപ്പോൾ അതിലിടക്ക് ഒരുപാട് തവണ നമ്മൾ പല പല രീതിയിൽ പല പല ജോലിയിലേക്ക് മാറിയിട്ടുണ്ട്. വെറുതെ ഇരുന്നതായിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. എപ്പോഴെങ്കിലും നാട്ടിലെത്തുമ്പോൾ ചെറിയൊരു ലീവ് ഉണ്ടാവും. അപ്പം നമ്മൾ ഫുൾ ടൈം ജോലി തന്നെയാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ അറിയാതെ ഒരാളെ കുറിച്ച് ഈ രീതിയിൽ എഴുതി പോകരുതെന്ന് മാത്രമാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ അയാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഹോട്ടൽ പണിയോ അല്ലെങ്കിൽ തൊഴിലുറപ്പോ ചെയ്ത് ജീവിച്ചുകൂടെ? നിങ്ങൾ ഈ ഹോട്ടലിൽ നിന്ന് എഴുതിയപ്പോൾ തന്നെ എനിക്ക് പേടി തോന്നുന്നു ശരിക്കും. കാരണം എന്താ അറിയാമോ, ഹോട്ടലിന് സമാനമായിട്ടുള്ള ഒന്നാണ് കഫ്തീരിയ. ഈ കഫ്തീരിയയുടെ കിച്ചണിൽ നാലര വർഷത്തോളം ജോലി എടുത്ത വ്യക്തിയാണ് ഞാൻ. രാവിലെ എട്ട് മണിക്ക് തുടങ്ങും ജോലി, ഉച്ചയ്ക്ക് രണ്ട് മണി വരെ, പിന്നെ വൈകിട്ട് ആറര അല്ലെങ്കിൽ ഏഴ് മണിയാകുമ്പോഴത്തേന് തുടങ്ങും, രാത്രി രണ്ട് മണി അല്ലെങ്കിൽ മൂന്ന് മണി വരെ. പതിമൂന്നോ അല്ലെങ്കിൽ പതിനാലോ മണിക്കൂറായിരുന്നു പണി. അതിലിടയ്ക്ക് രണ്ട് ഷിഫ്റ്റായിട്ടാണ് ജോലി വരിക. ഉറക്കത്തിന് സമയം വളരെ കുറവായിരുന്നു, വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അഞ്ച് പിന്നെ ചട്ടികളാവും, രണ്ട് മക്കിനുണ്ടാവും എണ്ണ ഇങ്ങനെ തിളച്ച് പൊന്തുന്ന, അതുപോലെ തന്നെ രണ്ട് ചട്ടികൾ വേറെ, പിന്നെ വെക്കുന്ന ഇടയ്ക്കിടയ്ക്ക് വെക്കുന്ന ഒരു ചട്ടി വേറെ. അങ്ങനെ എന്ത് ചെയ്യും, മൊത്തത്തിൽ അഞ്ച് ചട്ടികളിൽ ഫുൾ ടൈം എണ്ണ കാരം, എണ്ണ ഇങ്ങനെ തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക കാരം. ഔട്ടർ ഫാൻ ഉണ്ടാവില്ല, ഔട്ടർ ഫാന് ചെറിയൊരു ഔട്ടർ ഫാൻ മാത്രം മുകളിൽ, റൂമിൽ കറക്റ്റ് ഔട്ടർ ഫാൻ ഇല്ല. അതുപോലെ തന്നെ എ സിന്റെ കാറ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ഒരു കവർ വിരിച്ചിട്ടുണ്ടാവും. കാരണം അവിടെ നിന്നുള്ള തണുപ്പ് ഇങ്ങോട്ട് കിച്ചണിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നരകിച്ച് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ജോലിയെടുത്ത് വന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ അന്നത്തെ ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ വേദന തോന്നി പോവാണ്. അപ്പോൾ ഇയാൾ ഇത്തരത്തിലൊരു കമന്റ് ചെയ്തപ്പോൾ അതിൽ എഴുതി പോയൊരു കാര്യമാണ് ഹോട്ടൽ പണി വന്ന്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പലതും ഇങ്ങനെ ഓർത്തുന്നു ഇരുന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നോട്, എടാ അനക്ക് നരകത്ത് കിടക്കാൻ നല്ല സുഖിക്കാരെന്ന്. കാരണം അവർ പോലും എന്നെ കാണാൻ വന്നതിൻ്റെ ഉള്ളിൽ കയറില്ല, അത്രയും ചൂടേക്കാരം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്ന് തവണ ഞാൻ ബോധം കെട്ടിട്ട് വീണിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പല ആൾക്കാരുണ്ടായിരുന്നു അവിടെ കടയിൽ തന്നെ ഉള്ള. അവർ വന്ന് വെള്ളം തെളിച്ച് റൂമിൽ കൊണ്ടുപോയി കടത്തി. അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് ഒന്ന് ക്ലിയർ ആകുമ്പോഴാണ് പിന്നെ ഒന്ന് നോർമലാവുക. അത് എന്തുകൊണ്ട് നിങ്ങൾ ചൂട് കൊണ്ട് പ്രയാസപ്പെട്ടു അത്രയും ഞാൻ ആരോടും എൻ്റെ പ്രയാസങ്ങൾ പറയാതെ നിന്നിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ എനിക്ക് എത്ര ശമ്പളം എന്നറിയാം നിങ്ങൾക്ക്? എനിക്ക് പറഞ്ഞ ശമ്പളം അറുന്നൂറ് രൂപ. എനിക്ക് വന്ന് രണ്ട് മാസം എനിക്ക് ശമ്പളം കിട്ടിയില്ല, അറിയോ? കാരണം അത് വിസ അടിക്കാനാണ് മെഡിക്കലിനാണെന്ന് പറഞ്ഞാൽ അവർ പിടിച്ചു. പിന്നെ എനിക്ക് ശമ്പളം തരിക മുന്നൂറ്റി അമ്പത് രൂപ തരുന്ന ദിർഹംസ്, അറിയോ? അപ്പോൾ ഇരുന്നൂറ്റമ്പത് അവർ പിടിക്കുക. അപ്പോൾ എന്തിനാ ചോദിച്ചപ്പോൾ ഒരു മൂവായിരം ബാങ്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്, അതിൻ്റെ കാശാണ്, അറിയോ? എന്നിട്ട് മുന്നൂറ്റമ്പത് ദിർഹംസിന് ജോലി എടുത്തൊരു വ്യക്തിയാണ് ഞാൻ. എത്ര? ഒരു വർഷത്തിൻ്റെ അടുത്ത്. അങ്ങനെ ആ കടം വീടിയതിന് ശേഷമാണ് പിന്നെ എനിക്ക് അതിലിടയ്ക്ക് നൂറ് രൂപ കൂട്ടി തന്നു, എഴുന്നൂറ് രൂപയായി. പിന്നീട് അത് ആയിരം രൂപയിലെത്തി.
ഈ സമയത്ത് നമ്മൾ കഷ്ടപ്പാട് തന്നെ വളരെ പ്രയാസമാണ്. ഈ സമയത്ത് എങ്ങനെയെങ്കിലും ലൈസൻസ് എടുക്കണം എന്നുള്ളൊരാഗ്രഹമാണ്. അപ്പോൾ ഈ എഴുന്നൂറ് രൂപയുള്ള സമയത്ത് തന്നെ ഞാനതിനെ ട്രൈ ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. പത്ത് ടെസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പതിനൊന്നോ അല്ലെങ്കിൽ പന്ത്രണ്ടോ, പത്ത് ടെസ്റ്റിന് കൂടുതൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത്രയും ടെസ്റ്റിന് എത്ര പൈസ എൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ കാശ് മുഴുവൻ കൊടുത്തിട്ടാണ് ഞാൻ ലൈസൻസ് എടുത്തത്. ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഇന്ന് അൽഹംദുലില്ലാ സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ ഡ്യൂട്ടിയിലാട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് മാറി ഇരിക്കുന്നതാണ്. എനിക്ക് വിളി വന്നാൽ എപ്പോഴും പോകേണ്ടി വരും. അൽഹംദുലില്ലാ സന്തോഷമാണ്. അപ്പോൾ ഇയാൾ ഇത്തരത്തിൽ എഴുതി കണ്ടപ്പോൾ ഒന്ന് പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു പോയി, ഭയങ്കര സങ്കടം വന്ന്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതാ. പിന്നെ അൽഹംദുലില്ലാ ഇപ്പോൾ പഠിച്ചവൻ സഹായിച്ചുകൊണ്ട് ജോലിയുണ്ട്, അൽഹംദുലില്ലാ വീട് വെച്ചു, അൽഹംദുലില്ലാ മറ്റെല്ലാ സൗഭാഗ്യങ്ങളും റബ്ബിൻ്റെ തന്നിട്ടുണ്ട്. റബ്ബിനെ സ്തുതിക്കണം. നിങ്ങളൊക്കെ നമുക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. നമ്മളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യുമ്പോഴൊക്കെ എന്തോ ഇങ്ങനെ ഈ കമൻറ്റ്, എനിക്ക് പല കമൻറ്റുകളും എനിക്ക് വരാറുണ്ട് അല്ലേ, എനിക്കറിയാലോ. പക്ഷെ അതൊന്നും എനിക്ക് അത്ര വിഷമം ഉണ്ടാവില്ല. പക്ഷേ ഈ കമൻറ്റ് കണ്ടപ്പോൾ എന്തോ വേദന തോന്നിപ്പോയി. പിന്നെ youtube വരുമാനം കൊണ്ട് ജീവിക്കുന്നു എന്നതിൽ എഴുതിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു വരുമാനം ഇപ്പം ഇന്നും ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ അത് ഒരുപാട് പേര് നമ്മളെ ചുറ്റുമുണ്ട് അല്ലേ. ഇപ്പൊ എൻ്റെ ഇതിൻ്റെ അക്കൗണ്ട് തന്നെ വേറെയാ ഇതിന്ന് വരുന്നത്. ഇത് എല്ലാ മാസമൊന്നും കിട്ടൂല. ചിലപ്പോൾ അഞ്ചോ അല്ലെങ്കിൽ ആറോ മാസം കഴിയുമ്പോൾ ഒരു നൂറ് ഡോളർ അല്ലെങ്കിൽ നൂറ്റിപ്പത്തിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് എന്തെങ്കിലും ചിലപ്പോൾ വന്നെങ്കിൽ വരും. ഒരു ആറ് മാസം ചിലപ്പോൾ ഇപ്പൊ നാട്ടിലൊക്കെ പോണീൻ്റെ ഒരുപാട് മുന്നേ വന്നതാ. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ എത്രയോ ആൾക്കാരുണ്ട് അറിയോ. ഇപ്പൊ തന്നെ അതില് ഞാൻ കൊടു അതിലേക്ക് തന്നെ പിന്നെ കൊടുക്കേണ്ട അത് കിട്ടുമെന്നുള്ള രീതിയിലേക്ക് നമ്മളെ കയ്യിലുള്ളത് വേറെ തന്നെ കൊടുത്തു പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തരുന്നത് എന്ത് ചെയ്യും, ആ രീതിയിൽ മറ്റുള്ളവർക്ക് കൊടുക്കും. എനിക്ക് ആവശ്യമില്ല. അപ്പൊ ദയവ് ചെയ്തിട്ട് ഇത്തരത്തിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. പിന്നെ ഇതൊന്നും പണിയില്ലായിട്ടല്ല എന്നുള്ളത്. പിന്നെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിലൊക്കെ ഒരു വലിയൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എഡിറ്റിങ് പഠിക്കാം, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഇതിൽ പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ന്യൂസുകൾ ശ്രദ്ധിക്കും, അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യാനും. അപ്പോൾ ഒരുപാട് നല്ലൊരു ഇതാണ് പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ നല്ല രസമാണ്. അത് ചെയ്തു നോക്കിയാലേ അറിയുള്ളൂ. മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മൾ പോകില്ല. നമുക്ക് രസമാണ് അതിൻ്റെതായ കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വാട്സപ്പിലൊക്കെ തല്ലുകൂടിയിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഈ രീതിയിൽ ഫീൽഡിലൊക്കെ ഒന്ന് വന്ന് നോക്കുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. ആ അപ്പോൾ എന്തായാലും നമുക്ക് നെറ്റ് ഉണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ ചെയ്തു പോവാണ്. പിന്നെ ഇതുപോലെ ഒരു ചാനൽ തുടങ്ങിയത് കോവിഡിൻ്റെ സമയത്താണ്. ആ സമയത്ത് റൂമിൽ വെറുതെ ഇരിക്കായിരുന്നു. ആ സമയത്ത് അങ്ങനെ തോന്നിയത്. അപ്പൊ അന്ന് ആദ്യം ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടായിരുന്നു. അന്ന് എനിക്ക് ഇതേപോലെ സംസാരിക്കാറില്ല. അപ്പൊ നിങ്ങളെ മുന്നിൽ പോയി സംസാരിക്കണതിന് എന്തുകൊണ്ടറിയോ, ഈ ചാനൽ ഇങ്ങനെ ഉണ്ടാക്കി ഇതിൽ സംസാരിച്ച് തുടങ്ങിയോണ്ടാ. അപ്പൊ ഇതിന്റെ ടെക്നിക്കും കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി. അപ്പൊ അതുകൊണ്ടുള്ളൊരു മെച്ചമാണ് ഇപ്പൊ ഇത്. ഇപ്പൊ ആരുടെ മുന്നിൽ നമുക്ക് എന്തും പറയാനുള്ള ഒരു തൻ്റേടമുണ്ട്. അത് ഈ ചാനലിൽ നിന്ന് കിട്ടിയത് തന്നെ അറിയോ. ഇപ്പൊ വാക്കുകൾ തെറ്റി പോകുന്നില്ല. ആദ്യമൊക്കെ നമ്മൾ പറയുന്നത് എത്ര വട്ടം പിന്നെയും പിന്നെയും തിരുത്തേണ്ടി വരും അറിയോ. നമ്മൾ പറഞ്ഞു പറഞ്ഞത് ക്ലിയർ ആവും. അതുകൊണ്ട് ഒരുപാട് മെച്ചത് കൊണ്ടുണ്ടായിട്ടുണ്ട്. പിന്നെ കോവിഡ് സമയത്ത് തുടങ്ങി.
പിന്നീട് അത് അന്ന് ഫുഡ് ഉണ്ടാക്കി തുടങ്ങി അല്ലേ. പിന്നീട് എന്ത് ചെയ്ത്, കോവിഡൊക്കെ മാറി ക്ലിയർ ആയതോടുകൂടി ഒരു വ്ളോഗ് രീതിയിലായി വീഡിയോകൾ. പിന്നെ അതും പിന്നെ വ്ളോഗ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് പിന്നെ പോണത്. അപ്പൊ അതും മാറ്റി. ഇപ്പൊ നമ്മളെ വിഷയം എന്താണ്, ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാൻ ഇവിടെ റൂമൊക്കെ ഒഴിവാണ്, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല. അപ്പൊ എന്ത് ചെയ്ത് ഈ രീതിയിലുള്ള വീഡിയോകൾ നിങ്ങളെ മുന്നിലെത്തിക്കുന്നു. വീഡിയോ ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് കൂടുതൽ സമയം ആവശ്യമില്ല. ടൈം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വളരെ പെട്ടെന്ന് എഡിറ്റ് ചെയ്യാനും മറ്റുള്ള കാര്യം ഇവിടെ ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉണ്ട് അതിലൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യും. ആ രീതിയിലൊക്കെ വീഡിയോ ഉണ്ടാക്കും. അതൊക്കെ ഇതിൽ നിന്ന് പഠിച്ചതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു കമൻറ്റ് കണ്ടപ്പോൾ സുഹൃത്തുക്കളോട് കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഇയാൾ ഈ കമൻ്റ് ഇട്ട് വീഡിയോ ഏതാ അറിയാം നിങ്ങൾ? കുറേ ആൾക്കാർ പണിക്കൊന്നും പോവാതെ ആൾക്കാരെ പറ്റിച്ച് ഇതേമാതിരി വീഡിയോ ഒക്കെ ചെയ്ത് അതുപോലെ തന്നെ ആ ആൾക്കാരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് വേറെ കുറേ ആൾക്കാരുണ്ട്. അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടിപ്പോൾ ഒരു സുഹൃത്ത് വീഡിയോ ഒക്കെ ചെയ്തിരുന്ന ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അത് ആത്മഹത്യയാണെന്ന് പറയുന്നുണ്ട്, അല്ല മറ്റാരും എന്തോ ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. അതിന്റെ സത്യാവസ്ഥ പുറത്തു വരണമെന്ന് ഞാൻ പറഞ്ഞ് ചെയ്തൊരു വീഡിയോക്ക് ഇതാണ് ഇത്തരത്തിൽ കമന്റ് തരുന്നത്. അപ്പൊ എന്തായാലും സുഹൃത്തുക്കൾ കാര്യം മനസ്സിലാക്കുക. പിന്നെ പണിയൊന്നും ഇല്ലായിട്ടല്ല ഈ പണിക്ക് ഇരിക്കണമെന്നുള്ളത്.